ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ ഷോപ്പാണിത്. ഇവിടെ എല്ലാവിധ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങളും ഇവിടെ കിട്ടും. AC, sound സിസ്റ്റങ്ങളൊക്കെ. കൂടുതൽ ഞാൻ ചെയ്യുന്നത് സൗണ്ട് സിസ്റ്റമാണ്. അപ്പോൾ ഇന്ന് നമ്മൾക്ക് ഒരു ഫ്രിഡ്ജിന്റെ, പഴയ ഫ്രിഡ്ജിന്റെ കംപ്രസർ ഉപയോഗിച്ചിട്ട് ഒരു എയർ അടിക്കാനുള്ള സംവിധാനം ചെയ്യാനാണ് ഞാൻ നോക്കുന്നത്. ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ നിഷാദാണ്. അപ്പൊ ഞാനിന്നിപ്പോ ഇവിടെ ചെയ്ത് നോക്കണത് നമ്മളെ കേടായ പഴയ ഫ്രിഡ്ജിന്റെ കംപ്രസർ ഉപയോഗിച്ചിട്ട് വണ്ടിയിലൊക്കെ എയർ അടിക്കാനും പെയിന്റ് അടിക്കാനൊക്കെ പറ്റിയ ഒരു സംവിധാനം ചെയ്യാനാണ്. ഒന്ന് കാണിച്ചു തരാം. ഒരു 400 റുപ്യ ചെലവാക്കി വെച്ച് നമുക്കതൊരു എയർ അടിക്കാനുള്ള ഒരു കംപ്രസറാക്കാം. അപ്പം അതിനെന്തൊക്കെ ആദ്യം എയർ അടിക്കുന്ന ഒരു സംവിധാനത്തിനുള്ള ഒരു ഇതുണ്ട്. ഇതിപ്പോൾ എല്ലാവർക്കും അറിയാം വണ്ടിയിൽ എയർ അടിക്കണേ. ഇതൊരെണ്ണം മേടിക്കുക, ഒരു 5 മീറ്റർ പൈപ്പ് മേടിക്കുക. എന്നിട്ട് പഴയ കംപ്രസർ ഉണ്ടെങ്കിൽ അത് ഇതേമാതിരി ക്ലാമ്പ് ഇട്ടിട്ട് അതിൻ്റെ ഔട്ടിൽ, ഇതിൽ ഇന്നും ഉണ്ട് ഔട്ടുണ്ട്, എയർ വലിക്കുന്ന സൈഡ് ഉണ്ടാവും, അവിടെ ഒരു ഫിൽറ്റർ ഇട്ട് കൊടുക്കുക മണ്ണ് കയറാണ്ടിരിക്കാൻ. ഇത് എയർ തള്ളണ സൈഡ് ഔട്ട്. അപ്പോൾ നമുക്കിത് ഉപയോഗിച്ചിട്ട് എത്ര എയർ ഉണ്ട് എത്ര പവർ ഉണ്ട് നോക്കാം. നമ്മൾ അത്യാവശ്യത്തിന് വീട്ടിലെ കാര്യങ്ങൾക്കും വണ്ടിയിലെ കാര്യങ്ങൾക്കൊക്കെ നടക്കും. നമുക്കിത് ഓണാക്കി നോക്കാം നമുക്ക്. മോട്ടോർ ചാലുവാണ്. വേറെ കണ്ട വേറെ ലോഡാണ്. നല്ല ലോഡിൽ തന്നെ. വീഡിയോ പിടിക്കാൻ വേറെ ആരുമില്ലാത്ത കാരണമാണ്. ഭയങ്കര എയറാണ്. വല്ല പഴയ ഫ്രിഡ്ജൊക്കെ ഉണ്ടെങ്കിൽ ഇതേമാതിരി ചെയ്ത് നോക്കുക. 400 രൂപ ചിലവുള്ളൂ. നമുക്ക് വണ്ടിയിലും സൈക്കിളിലൊക്കെ ബോളിലും അങ്ങനെ എല്ലാ സാധനങ്ങളിലും എയറടിക്കാനായിട്ട് ഉപയോഗിക്കാം. എന്നാ ശരി.
ഓക്കെ.